പ്രിൻസിപ്പൽ വർഗീയവാദിന്റെ ഉഗാണ്ട ഇംഗ്ലീഷ് കേട്ടിട്ട് അവിടുന്ന് എല്ലാ കുട്ടികളെയും ടിസിയും വാങ്ങി രക്ഷിതാക്കൾ പോകാൻ തുടങ്ങിയെന്നാണ് പറഞ്ഞത്. കാരണേ ഉഗാണ്ട ഇംഗ്ലീഷൊക്കെ പറയേണ്ട രീതിയിൽ പറഞ്ഞിട്ടില്ലെങ്കിലേ മുസ്ലിം കുട്ടികൾ മാത്രമല്ല ക്രിസ്ത്യൻ കുട്ടികളും പോവും. കാരണം ഈ തലയിൽ വലിയ ചട്ടിയൊക്കെ കൗത്തി ഞാൻ വലിയ ആളാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്താണ് ആ ഇംഗ്ലീഷ് പറയുന്നത്? ആ പറയുന്ന വാക്കിനൊന്ന് ജസ്റ്റ് നിങ്ങൾ കേട്ട് നോക്കി, എന്നിട്ട് അതിന്റെ അർത്ഥം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി. നിങ്ങൾ തന്നെ അർത്ഥം നോക്കിയാൽ മതി, എന്നാൽ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇത്തരം വർഗീയവാദികൾക്ക് ഇത് തന്നെ കിട്ടേണ്ടത്. ആ സ്കൂളിന് വരെ ചീത്തപ്പേരായി. ഒരു പഠിപ്പും ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത ഒരു മാക്രോണിച്ചാളെയാണ് അവിടെ നിൽക്കുന്ന എന്താ പറയുക പ്രിൻസിപ്പൽ എന്ന് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഇംഗ്ലീഷിന് ഒരു കയമ്പും ഇല്ലാത്ത ഇംഗ്ലീഷാണ് സംസാരിച്ചത്. ആ കുട്ടികൾ പഠിക്കുന്നത്, അവിടെയുള്ള എത്ര കുട്ടികളാണെന്ന് വെച്ചാൽ ആ കുട്ടികൾ പഠിക്കുന്നത് ഈ തള്ളച്ചിന്റെ വിവരം കണ്ടിട്ടല്ലേ. ഇവളല്ലേ പഠിപ്പിച്ചു കൊടുക്കാനുള്ള ആള്. പിന്നെ എത്രത്തോളം അറിവുണ്ടാവും ആ സ്കൂളിലെ കുട്ടികൾക്ക്? വർഗീയവാദം മറ്റുള്ളതും പോട്ടെ, ഒരു അല്പം വർഗീയത പറയുകയാണെങ്കിലും വർഗീയത വിഷം കൊടും വിഷജാതി രാജവമ്പാലയാണെങ്കിൽ പോലും ഒരു അല്പം സംസാരിക്കാനെങ്കിലും പഠിക്കണ്ടേ? അങ്ങനെയുള്ള ആളുകളെ വേണ്ടേ പ്രിൻസിപ്പളൊക്കെ ആക്കി മാറ്റി നിർത്താൻ? ഇത് പക്ക ഉഗാണ്ട ഇംഗ്ലീഷും പറഞ്ഞിട്ട് കുട്ടികളെ മുഴുവനും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എന്തിനാണ്? അവക്ക് പറ്റാത്തത് എന്തിനും ഒരു കഷ്ണം തുണി തലയിലിടാം, മറ്റു കുട്ടികൾക്കൊക്കെ പിന്നെ ഭയമാവുന്ന പറഞ്ഞത്. ആ ഒരു ഇത്ത കൃത്യമായിട്ട് പറയുന്നുണ്ട് അഭിമുഖത്തിൽ. അതാണ് പക്വത. അത്രമാത്രം പക്വത ഒരു സാധാരണ ഒരു മുസ്ലിം പെണ്ണിനുണ്ടെങ്കിൽ ഒരു പ്രിൻസിപ്പലിന് ഇല്ലാണ്ട് പോയതും അതാണ്. പിന്നെ എങ്ങനെയാ അവിടെ കുട്ടികൾ പഠിക്കുക? എന്താ അവൾ പറയുന്നത് ഒന്ന് കേട്ടു നോക്കി.
Totally Indian education. I mean, beyond the curriculum, we teach our students the culture, tradition, and what all good both Bharat and Kerala have. The human
and കളിച്ചു, എന്താണ് ഈ കളിച്ചു എന്ന് പറഞ്ഞത്? ആർക്കെങ്കിലും പിടികിട്ടിയോ? എനിക്ക് പിടുത്തം കിട്ടിയില്ല കേട്ടോ. കാരണം എനിക്കറിവില്ലാത്ത ആളാണ്. അതുകൊണ്ട് കളിച്ചു എന്ന് പറഞ്ഞ സാധനം ഇംഗ്ലീഷിലൊരു വേർഡ് എനിക്ക് മനസ്സിലായില്ല. ട്രഡിച്ചു എന്ന് പറഞ്ഞതും എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ പാവപ്പെട്ട എനിക്ക് കൂടെ പഠിക്കാം. ഈ കളിച്ചു ട്രഡിച്ചു എന്നൊക്കെ പറഞ്ഞത് എനിക്കൊരു പിടുത്തവും ഇല്ല. കാരണം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു വാക്കാണ്. ആരാണിത് പറയുന്നത് അറിയോ? ആ ഒരു കോളേജിന്റെ പ്രിൻസിപ്പളാണ് പറയുന്നത്. എന്താ അങ്ങോട്ട് പറയാൻ മുന്നേ പറയുന്നത് എന്താ പറയുന്നത്? Totally Indian education I me എന്താ സ്ഥലത്തിന്റെ പേര് കരിക്കുളം എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുകയാണ്.
ടോട്ടൽ ഇന്ത്യൻ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ തന്നെ അത് മനുഷ്യന്മാർക്ക് മനസ്സിലാവും. ഒരു അത്യാവശ്യം ഇത് ടോട്ടലി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്ന്, ഇത് ഒരു പ്രിൻസിപ്പളെ വാക്കാണ്, മനസ്സിലാക്കണം നമ്മൾ. ഒരു സാധാരണ ഇന്നെപ്പോലുള്ള ഒരു മണ്ടന്റെ വാക്കല്ല. അപ്പൊ ആ ഒരു പ്രിൻസിപ്പൾ അതിൻ്റെ അത് ആ രീതിയിലാണെന്നുണ്ടെങ്കിൽ ആ സ്കൂളിലെ ടീച്ചേഴ്സിന്റെ അവസ്ഥ എന്താണ്? ആരാണെങ്കിലും മനസ്സിലാക്കൂലേ? കുട്ടികളെ കൊണ്ടുപോകാതിരിക്കുമോ? ക്രിസ്ത്യാനികളും അവിടെ പഠിക്കുന്ന മുഴുവൻ കുട്ടികളെയും കൊണ്ടുപോകും. കാരണം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എന്താണെന്ന് അറിയോ, ഈ പ്രിൻസിപ്പൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ടീച്ചർമാരുടെ അവസ്ഥയാണ് ആദ്യം മനസ്സിലാക്കുക. വർഗീയത പറയാൻ യാതൊരു ഇതുമില്ല. ഒരു കഷ്ണം തട്ടം തലയിലിട്ടതാണ് അവർക്ക് വലിയ പൊള്ളലേറ്റത്. അതാണ് നിർത്തലാക്കണം വിചാരിച്ചത്. അതിന് ഇക്കുലാണ്. എന്താണ് ഇക്കുല്? അവൾ എന്താ ചെയ്തത്? അവൾ ചട്ടി തലയെ കവുത്തിട്ടാണ് ഇക്കുലിന് സംസാരിക്കുന്നത്. അവിടുന്ന് TC വാങ്ങാൻ വന്ന ഒരു മുസ്ലിം സ്ത്രീ പറയുന്ന വാക്കൊന്ന് കേട്ടു നോക്കണം. അതിൻ്റെ എത്ര മാത്രം പക്വത ഉണ്ട് അറിയോ? ആ പക്വതന്റെ ഒരു 10% പക്വത ഇവർക്കുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്കൂളിൽ നിന്ന് ഒരു കുട്ടിന് പേര് വെട്ടിക്കൊണ്ടുപോകില്ല. അപ്പം പക്വതയില്ലാത്ത ഇത്തരം പിന്നെ മരമാക്രി സാധനങ്ങളെ പിടിച്ചു നിർത്തിയാൽ ഇതിനെ കാണാൻ വലുതൊക്കെ വരും. ഈ വർഗീയ കാസ എന്ന് പറയുന്ന സാധനം തന്നെ വർഗീയതയാണ്. ഇത് എവിടെയാണ് വിളമ്പേണ്ടത്, എങ്ങനെയാണ് വിളമ്പേണ്ടത്? പക്ഷെ മുസ്ലിങ്ങളെ പൈസ ഇവർക്ക് പറ്റും, മുസ്ലിങ്ങളെ പൈസ ഇവർ ഈ കാസക്കാർക്ക് പറ്റും. പക്ഷെ അവരെ പറ്റൂല. അവരെ തലയെ തട്ടട്ടിക്കാണെങ്കിൽ പ്രശ്നം, അവരെ വസ്ത്രത്തിന് പ്രശ്നം, അവരെ പേരിന് പ്രശ്നം, എല്ലാ കാര്യങ്ങൾക്കും പ്രശ്നമാണ്. ഇവരെ നിന്നൊക്കെ കുട്ടികളെ മുഴുവൻ വെട്ടിപ്പോണം. ഇവ ആ സ്കൂളിൽ തന്നെ ഇല്ലാണ്ടാവണം. ഈ സ്കൂളിലേക്കും സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. കാരണം മാനേജ്മെന്റ് സ്കൂളാണല്ലോ. അപ്പോൾ ഈ മാനേജ്മെന്റ് സ്കൂളുകളിലേക്കൊക്കെ സർക്കാർ തന്നെ ശമ്പളം കൊടുക്കുന്നത്. അപ്പോൾ ഇത് എന്തായെന്നുള്ളത് എനിക്കറിയില്ല. ഏതായാലും പിന്നെ ഇത്തരം സ്കൂളുകളിലേക്ക് ശമ്പളം കൊടുക്കുന്നത് നിർത്തണം. ഇവര് പക്ക വർഗീയവാദികളാണ്. പക്ഷെ ആ വർഗീയത പറയാൻ മാത്രമേ ഇവർക്കറിയുള്ളൂ, മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ല. ഇവര് പിന്നെ ആ എന്താണ് പർദ്ദയും തലേ തൊപ്പിയൊക്കെ ഇട്ടുകൊണ്ട് എന്താണ് ചട്ടിയൊക്കെ കമത്തിയുണ്ട് നേരെ വന്നുകൊണ്ട് പറയുന്ന വാക്കാണ്. പ്രിൻസിപ്പളാണോ അല്ലെ? പ്രിൻസിപ്പൾ എന്ത് പ്രിൻസിപ്പള്? ഒരു ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ അതിനെ കാണാൻ നല്ല രീതിയിൽ ഇംഗ്ലീഷ് പറയില്ലേ? ആ സ്കൂളിൽ ആർക്കാണ് പഠിപ്പിക്കാൻ താല്പര്യം ഉണ്ടാകുക? ഈ സൈസ് സാധനത്തിന്റെ ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇവള് പറയുന്നതന്നല്ലേ കേൾക്കുക. എന്താണ് ആ ആക്ഷൻ? കളിച്ചു, ട്രഡിച്ചു, എന്താ കളിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം. പാവപ്പെട്ട ഞാൻ അറിവില്ലാത്തൊരു മനുഷ്യനാണ്. എനിക്ക് ആ കളിച്ചുവിൻ്റെയും ട്രഡിച്ചുവിൻ്റെയും അർത്ഥം എന്ന് പറയുന്നത് മറ്റേ ഏതായാലും ഇതാണ്. കാരണം നിനക്കാണെങ്കിൽ ടോട്ടൽ ഇന്ത്യൻ എഡ്യൂക്കേഷൻ ഐമി പിന്നെ എന്താ ആ സ്ഥലത്തിന്റെ പേരും വെച്ചിട്ട് പറയുന്നത് എന്താണ്? ഇത് തന്നെ പറയുന്നുള്ളൂ, ഞാൻ എന്നിൽ നിന്ന് തന്നെ പഠിക്കുന്നു എന്നാണ്.
വിദ്യാഭ്യാസം ഞാൻ, ഇന്ത്യൻ വിദ്യാഭ്യാസം ഞാൻ എന്നിൽ നിന്ന് തന്നെ പഠിക്കുന്നു. ആരിൽ നിന്ന് പഠിച്ചാലും നമുക്കെന്താ? അവൾ അവളിൽ നിന്ന് തന്നെ പഠിച്ചിട്ട് ഇതന്നെയല്ലേ കോലം. എന്താ പറഞ്ഞത് എന്നുള്ളത് അവക്കും അറിയില്ല, കേൾക്കുന്ന ഞമ്മക്കും അറിയില്ല. കുറച്ചൊക്കെ ഈ മുറിയണ്ട ഇംഗ്ലീഷൊക്കെ എനിക്കും അറിയാം. ഈ പാവപ്പെട്ട ഞാനും കുറച്ചൊക്കെ ഇംഗ്ലീഷൊക്കെ ഈ കേട്ടാലൊക്കെ മനസ്സിലാവും, എനിക്ക് പറയാൻ കഴിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ആ സ്കൂളിന്റെ കഥ ഈ പെമ്പർന്നോത്തി കാരണം കഴിഞ്ഞു എന്ന് തന്നെ പറയാം.